പൈലറ്റ് ആവാനായിട്ട് എന്താണ് വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എന്ത് വിദ്യാഭ്യാസ യോഗ്യത വേണം ഒരു പൈലറ്റ് ആവാൻ? അപ്പോൾ പൈലറ്റ് ആവാൻ പല ലൈസൻസ് ഉണ്ട്. P P L, C P L എന്ന് പറയുന്ന പ്രധാനമായിട്ട് രണ്ട് ലൈസൻസ് ഉണ്ട്. പി പി എൽ എന്ന് പറയുന്ന പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസാണ്, അത് വെച്ച് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. സി പി എൽ എന്ന് പറയുന്നതാണ് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ്, അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ജോലിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സി പി എൽ എടുക്കുക. ഹോബി ഫ്ലൈയിങ് പോലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ പി പി എൽ എടുക്കുക. പി പി എല്ലിന് വലിയ ചിലവൊന്നുമില്ല ചെയ്യാനായിട്ട്. ഇതിന് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എന്ത് വേണമെന്നുള്ളതാണ്. പത്താം ക്ലാസ്സാണ് പി പി എല്ലിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത്. പത്താം ക്ലാസ്സുള്ള ഒരാൾക്ക് പി പി എൽ ലൈസൻസ് എടുക്കാം. സി പി എൽ ലൈസൻസ് എടുക്കണമെങ്കിൽ പ്ലസ് ടു ആയിരിക്കണം യോഗ്യത. അതിൽ ഫിസിക്സും മാത്സും പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ ചിലർ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല, അവർക്ക് എൻ ഐ ഒ എസ്, അതായത് National Institute of Open Schooling, central ഗവൺമെൻറ്റിൻ്റെയാണ്. അതുവഴി നിങ്ങൾക്ക് ആ ഫിസിക്സ് മാത്സ് എഴുതിയെടുത്താൽ മതി. മൊത്തം പരീക്ഷ ഒന്നും എഴുതണ്ട, ഫിസിക്സ് മാത്സ് മാത്രം എഴുതിയെടുത്താൽ മതി. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി പി എൽ ലൈസൻസ് എടുക്കാൻ പറ്റും. ഇനി സി പി എല്ലിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്നും വേണ്ട. ഒരു പതിനാറ് വയസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. എസ് പി എല്ലൊക്കെ ഇഷ്യൂ ചെയ്യാം, സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് ഇഷ്യൂ ചെയ്യാം. ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഈ പൈലറ്റ് ആവുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പം തന്നെ ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുക. ഇറങ്ങി ഒരു സൈഡായിട്ട് നിങ്ങളുടെ പഠനം കാര്യങ്ങൾ കൊണ്ടുപോവുക. അതായത് പൈലറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള പഠനം കാര്യങ്ങൾ കൊണ്ടുപോവുക. നിങ്ങൾക്ക് ആ ഒരു സിലബസ് അനുസരിച്ച് ഫ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്ലസ് ടു ആവും. അതിൻ്റെ ഒപ്പം തന്നെ ബാക്കി ഉള്ള മണിക്കൂറുകൾ മാത്രം, ചിലപ്പോൾ ഒരു അൻപത് അറുപത് മണിക്കൂറായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ചെയ്യാനായിട്ടുണ്ടാവുക. ബാക്കിയുള്ള നിങ്ങൾ കഴിഞ്ഞ രണ്ട് മണി രണ്ട് വർഷത്തിൽ അത് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ബാക്കിയുള്ള മണിക്കൂറുകളൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് പേപ്പർ സബ്മിറ്റ് ചെയ്യുക. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈസൻസ് സ്വന്തമാക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് തന്നെയാണ് ഉദ്ദേശമെങ്കിൽ ഒരു പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഫീൽഡിലേക്ക് വരാം. അല്ല എങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെയ്യാം. അല്ലെങ്കിൽ പഠിച്ചിട്ട് ജോലി കിട്ടിയിട്ട് ചെയ്യുന്നവരുണ്ട്, വേറെ ജോലിയൊക്കെ ഇരുന്നിട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരാൾക്ക് അറുപത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പോൾ അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോഴാണ് അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്. അപ്പം അതിന് ഏത് പ്രായത്തിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമുണ്ട്. അതിൻ്റെ ഏജ് ലിമിറ്റും കാര്യങ്ങളും കുറിച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.